നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
നഗരസഭ 76-ാം ഡിവിഷൻ ഫോർട്ട്കൊച്ചി വെളിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി റോസ് മേരി വിൽസൺ പ്രചരണം ആരംഭിച്ചു.
76-ാം ഡിവിഷനിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി റോസ്മേരി വിൽസന്റെ പ്രചരണം ആരംഭിച്ചു. ഫോർട്ട് കൊച്ചി വെളി ഡിവിഷനിൽ നിന്നാണ് റോസ്മേരി വിൽസൺ മത്സരിക്കുന്നത്. വീടുകൾ കയറിയുള്ള പ്രചരണമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. വോട്ടർമാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് റോസ്മേരി വ്യക്തമാക്കി. ഡിവിഷന്റെ ശോചനീയ അവസ്ഥ പരിഹരിക്കുന്നതിനാണ് വിജയിച്ചു കഴിഞ്ഞാൽ മുൻഗണന നൽകുന്നതെന്നും ഇവർ പറഞ്ഞു.
76-ാം ഡിവിഷന്റെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു, കൈപ്പത്തി ചിഹ്നത്തിൽ. ഈ ഡിവിഷനിൽ ഇന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നല്ല പ്രതികരണമാണ്. ഞങ്ങളുടെ കൂടെയുള്ള 16 17-ഓളം പ്രവർത്തകർ കാലത്തുണ്ടായി. അത്രയും തന്നെ ഇത്രയും ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ ഓരോ വീടുകളും കയറി ചെല്ലുമ്പോൾ നല്ലൊരു പ്രതികരണമാണ്. ഈ രണ്ട് ഇവിടെ മുതൽ വെളി വരെ എല്ലാ മേഖലയിലും എല്ലാവർക്കും പരിചയമുള്ളത് കൊണ്ട് തന്നെ.
News bureau, Fort Kochi.